ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വറുത്തരച്ച ചിക്കൻ കറിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ അതിന് അതിന് വേണ്ടുന്ന വെളിച്ചെണ്ണയിൽ തേങ്ങയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പില കുരുമുളക് എല്ലാം കൂടിയിട്ട് വറുത്ത് വരുന്നുണ്ട്. അങ്ങനെ നല്ലോണം ചുവന്ന് വന്നാൽ അതെടുത്ത് ഒന്ന് തണുത്തതിന് ശേഷം അരക്കണം. അങ്ങനെ വറുത്ത തേങ്ങ തണുത്ത് വന്നു. എന്നിട്ട് ഇനി നമുക്ക് അരച്ചെടുക്കണം. അങ്ങനെ ചെറിയ ജാറിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ മാറ്റി ഇനി അരച്ചെടുക്കണം. നമ്മുടെ ചിക്കൻ കറിക്കുള്ള അര അരപ്പ് റെഡിയായി. ഇനി ഈ അരപ്പ് മാറ്റി വെക്കുക. അടുത്ത ഉള്ളി വെളുത്തുള്ളി ഒക്കെ തയ്യാറാക്കി വെക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടി കുറച്ച് മൂന്ന് വലിയ ഉള്ളി, ഒരു ഒരു കൂട് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതൊക്കെ എടുത്ത് ഇനി എണ്ണയിൽ വഴറ്റണം. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളി വാടാൻ വേണ്ടുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം നമ്മളെ കറിവേപ്പില, നാടൻ കറിവേപ്പില ഇട്ടു. കറിവേപ്പില വാടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ച വലിയുള്ളി വെളുത്തുള്ളി ഒക്കെ വഴറ്റുക. അങ്ങനെ ഉള്ളി വേഗം വാടി വരാനൊരു ചെറിയൊരു കൈപ്രയോഗമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പ് ആഡ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് വാട്ടിയെടുക്കാം. അതിനു വേണ്ടി നമ്മൾ ഈ ഇഞ്ചിയും കാന്താരിയും കൂടെ ഉരക ഉരലിലിട്ട് നല്ലവണ്ണം ഇടിച്ചെടുക്കുക. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചെറിയ തക്കാളി കൊണ്ട് ഒരു അഞ്ച് തക്കാളി കൂടി എടുത്തിരുന്നു. നല്ലോണം വാടി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മഞ്ഞൾ പൊടി മല്ലിപ്പൊടി ഒക്കെ ഇട്ട് നല്ലോണം ചേർത്ത് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ചിക്കൻ ചിക്കൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ചിക്കൻ നമ്മൾ കൈകൊണ്ട് വെള്ളം ഊറ്റി അങ്ങനെ പാത്രത്തിലേക്ക്, ഉള്ളി വഴറ്റി വന്ന പാത്രത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ മസാലകളെല്ലാം കൂടി ഒന്ന് വഴറ്റി അതിന് ചേർത്ത് വന്നിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. നമ്മളൊരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇടണം. മുളക് മുളക് പൊടിയും കൂടി ഇട്ടപ്പോൾ എല്ലാം ചേർന്ന് വന്നല്ലോ ഇതിലേക്ക്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു വലിയ കപ്പിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ചിക്കൻ അങ്ങനെ വേവാൻ വേണ്ടി വെക്കണം. കുറച്ച് സമയം, എത്ര അരമണിക്കൂറിലധികം വെക്കണം. വേവ് നോക്കി നോക്കി എടുക്കണം. എന്നിട്ട് ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ച് നല്ല തീയിൽ, ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇതാ വെന്ത് വരുന്നു. നല്ല വാസനയുണ്ട്, എന്താ മണം, എന്താണ്. അങ്ങനെ നമ്മൾ അരവ് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ച് കൊടുക്കുകയാണേ. തേങ്ങ വറുത്തരച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ ഒന്നും കൂടെ തിളക്കണം. പിന്നെ ഇതാണ് നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറിയായി വരികയാണ്. ഇനി അരവ് തിളക്കണം കേട്ടോ. നമ്മൾ ഈ വറുത്തരച്ചതിലിങ്ങനെ തുള്ളി കളിക്കുവാണ് നമ്മുടെ ചിക്കൻ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി കറി റെഡിയായി. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും രണ്ട് നമ്മുടെ കറിവേപ്പിലയും ഒക്കെ ആഡ് ചെയ്ത് നല്ല സൂപ്പറാണ്. ഇതാ കണ്ടോ, നമ്മുടെ ചിക്കൻ കറി തിളച്ച് തൂവി നിൽക്കുന്നു. അങ്ങനെ നമ്മളെ നല്ല ചിക്കൻ കറി റെഡിയായി.